കോൺഗ്രസിലെ കൂടോത്ര വിവാദത്തിൽ നേതാക്കൾക്കെതിരെ വിമർശനവുമായി youth congress. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. കോഴിക്കോട്ട് നടന്ന യങ് ഇന്ത്യ യൂത്ത് ലീഡേഴ്സ് മീറ്റിലാണ് വിമർശനം. കൂടോത്രം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർ പാർട്ടിക്ക് നാണക്കേടാണെന്നും അബിൻ വർക്കി തുറന്നടിച്ചു. അതേസമയം എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ramesh chennithala ഒഴിഞ്ഞുമാറി.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. അപ്പൊ കൂടോത്രം വെച്ചാലൊന്നും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കുന്നത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു തീർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് ഇത് എന്നുള്ളത് കണ്ടിട്ട് വേണം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവർക്ക് ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. എനിക്ക് അതിനെപ്പറ്റി അറി- അറിയില്ല എന്താ സംഭവം. കെ പി സി പ്രസിഡന്റുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
ഈ കൂടോത്രം പറയുന്ന പ്രസൻസിലെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു സാന്നിധ്യം കൂടിയുണ്ട്.
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക.
ആരായിരുന്നു പാർട്ടിക്കാരൻ ഇങ്ങനെ
എനിക്കറിയില്ല. എനിക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അലമീൻ നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Alameen, good evening. Abin Varkey ആഞ്ഞടിക്കുന്നു, ramesh chennithala എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. ഒരു പുഞ്ചിരി മുഖത്തുമുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസിൽ കൂടോത്ര വിവാദം ഇപ്പോൾ നിൽക്കുന്നത്?
Sujaya, Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വലിയ വിജയത്തിന്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമൊക്കെയായിരുന്നു സംസ്ഥാനത്തെ congress ക്യാമ്പ്. പക്ഷേ അതിന് മങ്ങലേൽപ്പിക്കുന്ന, കോൺഗ്രസിന് മുഴുവൻ അവമതിപ്പുണ്ടാക്കുന്ന ഒന്നായി ഈ കൂടോത്ര വിവാദവും ചർച്ചകളുമൊക്കെ മാറിയിരിക്കുകയാണ്. അതിൽ നേതൃത്വത്തിൽ നല്ലൊരു വിഭാഗത്തിന് വലിയ അതൃപ്തിയും അക്കാര്യത്തിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവമതിപ്പിനപ്പുറത്തേക്ക് നാണക്കേടും ഒപ്പം പ്രതിഭ മറ്റു പാർട്ടിക്കാരൊക്കെ എതിരാളികളൊക്കെ വലിയ രീതിയിൽ പാർട്ടി നേതൃത്വത്തിനൊരു രാഷ്ട്രീയ വിഷയമാണെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നമാണെങ്കിൽ അതിനെ രാഷ്ട്രീയമായോ നിയമപരമായോ പ്രതിരോധിക്കാൻ പറ്റും. ഇത് അത്തരമൊരു പ്രതിരോധം പോലും സാധ്യമാകാത്ത വിധത്തിലുള്ള ഒരു വിമർശനമായി, ഒരു ആക്ഷേപമായി, ഒരു ആരോപണമായി ഈ വിഷയം സംസ്ഥാന കോൺഗ്രസിൽ പുകയുകയാണ്. അതിൽ വലിയ തരത്തിലുള്ള ഒരു അതൃപ്തിയും നീരസവും താഴെ തട്ട് മുതൽ മേൽത്തട്ട് വരെയുള്ള നേതാക്കളിൽ നല്ലൊരു വിഭാഗത്തിനുമുണ്ട്. അത് തന്നെയാണ് അബിൻ വർക്കിയുടെ വാക്കുകളിൽ നിഴലിച്ചിരിക്കുന്നതും. ഈ ഇനി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അപ്പോഴൊക്കെ സംഘടനാപരമായി മുന്നേറുന്നതിന് പകരം ഈ വിധത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോയതിന് കാരണം അത് അവിചാരിതമായി പുറത്തു വന്നതല്ല ഈ ദൃശ്യങ്ങൾ എന്നുള്ളതാണ് നേതൃത്വം ഈ അബിൻ വർക്കി ഉൾപ്പെടെ youth congress നേതാക്കൾ ഉൾപ്പെടെ ഈ വിമർശനം ഉന്നയിക്കുന്നതും ഇതിൽ നീരസമുള്ളവരുമൊക്കെ പ്രകടിപ്പിക്കുന്നതും. സ്വാഭാവികമായും പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ് പോരിൻ്റെയും അഭിപ്രായ ഭിന്നതയുടെയും ചക്കളത്തി പോരാട്ടത്തിൻ്റെയും ഒക്കെ മറ്റൊരു വെർഷനായിട്ടാണ് ഈ പുറത്തു വന്ന ദൃശ്യങ്ങളെയും ഇപ്പോഴത്തെ കൂടോത്ര വിവാദത്തെയും ഒക്കെ നോക്കിക്കാണുന്നത്. ഇനി ഏതെങ്കിലും നേതാക്കൾ അത്തരത്തിൽ മതപരമായ വിശ്വാസപരമായ നടപടികളുടെ ഭാഗമായി ഇത്തരം നടപടികളുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ എന്തിനത് പരസ്യപ്പെടുത്തുന്നു, നാട്ടുകാരെ അറിയിച്ച് മറ്റുള്ളവരെ കൂടി എന്തിന് നാണം കെടുത്തുന്നു എന്നൊരു ചോദ്യം കൂടി congress ക്യാമ്പിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും പ്രതിരോധിക്കാനാകാത്ത വിധത്തിലേക്ക് congress നേതൃത്വം ഈ വിഷയത്തിൽ പ്രതിസന്ധിയിലാണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
Okay
അതുകൊണ്ട് തന്നെയാണ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ വലിയ പ്രതികരണമൊന്നും നടത്താതെ പിന്തിരിഞ്ഞു പോകുന്നതും. പക്ഷേ അങ്ങനെ പ്രതികരിക്കാതിരുന്നിട്ടും കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അബിൻ വർക്കിയെ പോലുള്ളവർ അബിൻ വർക്കിയെ പോലുള്ള യുവതുർക്കികൾ ഇപ്പോൾ ഈ വിഷയത്തിൽ ആഞ്ഞടിച്ച് രംഗത്ത് വരുന്നതും. Sujaya.
okay thank you Alameen. Alameen ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിച്ചു. തീരുന്നില്ല ഈ വിവാദത്തിനൊപ്പം തന്നെ പലരും പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ.